ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ എളമ്പുലാശ്ശേരി ഡിവിഷനിൽ ഇപ്രാവശ്യം മത്സരം പൊടിപാറും. വിജയമുറപ്പിച്ച് കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മുന്നണികൾ കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ച മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരുന്ന ഡിവിഷനാണ് എളമ്പുലാശ്ശേരി. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും C P I M local centre അംഗവുമായ സുന്ദരനാണ് ഇത്തവണ ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഗ്രാമീണ മേഖലയുടെ മുഖച്ഛായ മാറ്റി വികസനങ്ങൾ കൊണ്ടുവരികയും കർഷകർക്കും മറ്റ് സാധാരണക്കാർക്കുമൊപ്പം അവരിലൊരാളായി താനുണ്ടാവുമെന്നും സുന്ദരൻ പറയുന്നു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്ന് എളമ്പുലാശ്ശേരി ഡിവിഷനിലെ ആ, മത്സരം തുടങ്ങിയ കാലം തൊട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരുന്ന ഒരു ഡിവിഷനാണ് എളമ്പുലാശ്ശേരി. എളമ്പുലാശ്ശേരിയിലെ തികച്ചും ഗ്രാമീണമായ ഒരു മേഖല, ആ മേഖലയെ വികസനത്തിലും കുതിപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലേക്ക് ജയിച്ചു വന്ന ആ, മുൻകാല മെമ്പർ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ മികച്ച പ- ബ്ലോക്ക് പഞ്ചായത്തായി നാല് തവണ തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത്, അതിന്റെ ഭാഗമായി മാറാനാണ് ഞാൻ മത്സരിക്കുന്നത്. തീർച്ചയായും ഈ ഗ്രാമീണ മേഖലയുടെ മുഖച്ഛായ മാറ്റുന്ന ഇടതുപക്ഷത്തിന് കൂടെ നിന്ന് മത്സരിക്കുന്ന എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ വികസനങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനും ആ ഗ്രാമപഞ്ചായത്തിന്റെയും M L A, M P ഉൾപ്പെടെയുള്ള ആളുകളുടെ ആ, ഇടപെടലിന്റെ ഭാഗമായി കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നാട്ടിലേക്ക് എത്തിച്ച് സാധാരണ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് നാടിന്റെ മി- മുന്നേറ്റത്തിനൊപ്പം, കേരളത്തിന്റെ മുന്നേറ്റത്തിനൊപ്പം, നവകേരളത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഒപ്പം ത്രിതല പഞ്ചായത്തുകളെ എത്തിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കാർഷിക മേഖലയാണ് ഈ ഭാഗം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിലെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഗതാഗത സൗകര്യം. കർഷകർക്ക് ആവശ്യമായ ആ, ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാനും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ ആ, മാർക്കറ്റിൽ എത്തിക്കാനും വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ആ യാത്രാ സൗകര്യം ഞങ്ങൾ പരിഹരിക്കും. മാത്രമല്ല, ഈ റബ്ബറാണ് ഇവിടെ കൂടുതൽ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ റബ്ബറിന് താങ്ങുവില ഇപ്പം സംസ്ഥാന സർക്കാർ തന്നെ ആ, താങ്ങുവില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ കർഷകരെ സഹായിക്കുന്ന എല്ലാ ആ, നല്ല കാര്യങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയ്ക്ക് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അതേസമയം, വർഷങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു. പതിനാല് ഡിവിഷനുകളിലും മികച്ച സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് നിർത്തിയിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പട്ടയഭൂമി ലഭ്യമാക്കുവാനും ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനും ആരോഗ്യ മേഖലയിലും തൊഴിലില്ലായ്മയിലും വേണ്ട ആരോഗ്യ മേഖലയിലും തൊഴിലില്ലായ്മയിലും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ദിവസം.
അന്നത്തെ വേദിയിൽ ഞാൻ പറഞ്ഞ എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി കൃത്യമായ സംഘടനാ സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വരുന്ന പതിനാല് ഡിവിഷനിലും നല്ല സ്ഥാനാർത്ഥികളെ ഞങ്ങൾക്ക് അണിനിരത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ പോരാട്ടമാണ് എൽ ഡി എഫും യു ഡി എഫും ഈ വിവിധ ബ്ലോക്ക് ബ്ലോക്ക് ഡിവിഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പതിമൂ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി തുടർച്ചയായി എൽ ഡി എഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഈ പ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഒരുപാട് ഗതാഗത സൗകര്യം ലഭ്യമാകാത്ത ഒരുപാട് വീടുകൾ നമ്മൾ കാണാനുണ്ടായി. ബ്ലോക്ക് പഞ്ചായത്തിന് കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഈ സംവിധാനം, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ കൃത്യമായി അവർക്ക് പട്ടയഭൂമി പോലും ലഭിച്ചിട്ടില്ല. പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഈ ഭാഗത്തുണ്ട്. അവിടെയൊന്നും കൃത്യമായ ഇടപെടൽ ഈ കഴിഞ്ഞ ഭരണസമിതി, കഴിഞ്ഞ തുടർച്ചയായി ഭരണം നടത്തിയ എൽ ഡി എഫ് ഭരണസമിതി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ വിദ്യാഭ്യാസ രംഗത്തെ, ആരോഗ്യ മേഖല, പൊതു പിന്നെ പൊതുമേഖല, ഈ പിന്നെ പൊതു സംവിധാനത്തിലെ, പ്രത്യേകിച്ച് ഗതാഗത മേഖലയിലൊക്കെ ഗതാഗത സൗകര്യം കൃത്യമായി, നല്ല റോഡുകളെ, കുടിവെള്ള പദ്ധതികൾ എല്ലാം കൃത്യമായി നടപ്പിലാക്കാനുള്ള പദ്ധതി ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി വിജയൻ മലയിലാണ് ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഒന്നാം ഘട്ട പര്യടനം പൂർത്തീകരിച്ചപ്പോൾ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങൾ അറിയാൻ കഴിഞ്ഞെന്നും അവരാഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരാൻ പരിശ്രമി അവരാഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും വിജയൻ മലയിൽ പറഞ്ഞു. ഇരു മുന്നണികളും മാറി മാറി ഭരിക്കുകയല്ലാതെ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെന്നും ജനങ്ങൾ ഇത്തവണ മാറി ചിന്തിക്കുമെന്നും വിജയൻ മലയിൽ ആത്മവിശ്വാസം പങ്കുവച്ചു.
പൊമ്പറ, അതുപോലെ തന്നെ പിന്നെ എളമ്പിലാശ്ശേരി, അതുപോലെ തന്നെ കുറുവൻകുന്ന്, വാക്കടപ്പുറം, പേഴുമട്ട, ചുള്ളിയോട്, പിന്നെ തച്ചങ്കോട്, അതുപോലെ തന്നെ കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ മൂന്നാം വാർഡായ മണ്ടഴി, ഈ വാർഡുകളിലൊക്കെ ഞാൻ എൻ്റെ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയപ്പോൾ ആ ഭാഗത്തുള്ള ജനങ്ങളായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വോട്ട് കുത്തുക എന്നുള്ളതല്ലാണ്ട് ആ ബ്ലോക്കിൻ്റെതായ ഒരു വികസനവും ഇവിടെ വന്നതായിട്ട് അറിയില്ല, ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. അപ്പൊ അതിനൊക്കെ തന്നെ ഒരു പരിഹാരം ഉണ്ടാവുക എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ മാറ്റം ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ആ മാറ്റത്തിന് ഏതൊക്കെ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ന് നരേന്ദ്രമോദി ഈ ലോ ഭാരതമൊട്ടുക്കം കൊണ്ടുവരുന്ന ആ വികസന പ്രവർത്തനങ്ങൾ ഈ പിന്നെ നമ്മൾ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എളമ്പിലാശ്ശേരി ഏരിയയിൽ, എളമ്പിലാശ്ശേരി ഡിവിഷനിൽ കൊണ്ടുവരുവാൻ ഒന്നാമതായിട്ട് തന്നെ പറയുകയാണെങ്കിൽ പിന്നെ പേഴുമട്ട, അതുപോലെ പിന്നെ മറ്റേ മങ്ങാട്ടമ്പലം റോഡ്, അതുപോലെ എളമ്പിലാശ്ശേരി മങ്ങാട്ടമ്പലം റോഡ് തീരെ ശോചനീയ അവസ്ഥയിലും എളമ്പിലാശ്ശേരിയുടെ ഒരു ബോർഡറിൽ കിടക്കുന്നതാണ്. ആ റോഡുകളൊക്കെ തന്നെ ഗ്രാമീൺ സഡക്ക് യോജനയുടെ പരിധിയിൽ കൊണ്ടുവന്നുകൊണ്ട് കേന്ദ്ര പദ്ധതികളും ഇതിൽ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗത്തെ വാർഡ് മെമ്പർമാരെ ഇതിൽ കൂട്ടി ഇണക്കിക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തി അതിനെ വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതുപോലെ തന്നെ കുറവൻകുന്ന് പോണ റോഡ് നേരെ വലിയട്ടയിൽ മുട്ടുന്ന റോഡ്, ആ റോഡിനെ സഞ്ചാരയോഗ്യമാക്കി അത് കൂടെ ഒരു ബസ് റൂട്ട് തന്നെ ഒരു വർഷത്തിനകം ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് എനിക്ക് ഈ സമയത്ത് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഏഴ് വാർഡുകളിലെയും മുഴുവൻ കുടിവെള്ള പ്രശ്നവും ഞാൻ ഒരു ബ്ലോക്ക് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഉജ്ജ്വല യോജന പ്രകാരം മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് കാർഡുകൾക്ക് റേഷൻ കാ പിന്നെ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിൽ മുഴുവൻ അതിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് ഉജ്ജ്വൽ യോജനയുടെ കീഴിൽ ഉള്ള ഗ്യാസ് കണക്ഷൻ, സൗജന്യ ഗ്യാസ് കണക്ഷൻ വാങ്ങിക്കൊടുക്കാനുള്ള പരമാവധി ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് എനിക്കൊരു വാഗ്ദാനമായിട്ട് ഈ സമയത്ത് പറയുവാനുള്ളത്. അതുപോലെ തന്നെ കർഷകരെ സഹായിക്കാനുള്ള പി എം കിസാൻ സമ്മാൻ നിധി ഒട്ടനവധി ആളുകൾക്ക് ഇപ്പോഴും അത് കിട്ടാതെയുണ്ട്. ആ കിട്ടാത്ത ആളുകളെ മുഴുവൻ തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരേക്കും കൂടി ഈ കിസാൻ സമ്മാൻ നിധി ഒരു വർഷത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ആറായിരം രൂപയുടെ ആനുകൂല്യം കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ തന്നെ ആ ആളുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പരമാവധി എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ശ്രമങ്ങളും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.